ഹായ് ഹലോ, എല്ലാം പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. മഞ്ഞുരുകും കാലത്തിലെ രമ്യ, ഭാഗ്യജാതകത്തിലെ മാധുരി, പൂക്കാലം വരവായി എന്ന സീരിയലിലെ സപ്തതി, janakiyudeyumabhiyudeyum വീടെന്ന പരമ്പരയിലെ അപർണ, ഒരുപടി നല്ല കഥാപാത്രങ്ങളെയാണ് ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ ടെലിവിഷൻ പ്രേക്ഷകർക്ക് arathy sojan സമ്മാനിച്ചത്. ടെലിവിഷൻ സീരിയലുകളിലൂടെ പ്രേക്ഷകർക്കേറെ സുപരിചിതയായ നടിയാണ് arathy sojan. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന janakiyudeyumabhiyudeyum വീടെന്ന സീരിയലിലാണ് താരം ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. തന്റെ ജീവിതത്തിലെ വിശേഷങ്ങളൊക്കെ താരം socialmedia വഴി ആരാധകരെ അറിയിക്കാറുണ്ട്. പൂക്കാലം വരവായി, മനസ്സിനക്കരെ, ഭാഗ്യദേവത തുടങ്ങി നിരവധി ടെലിവിഷൻ സീരിയലുകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. തന്റെ സ്വകാര്യ ജീവിതത്തിലെ വിശേഷങ്ങളൊന്നും തുറന്നു പറയാൻ മടിയില്ലാത്ത നടിയാണ് ആരതി. സോഷ്യൽ മീഡിയയിലൂടെയായി പോസ്റ്റുകളെല്ലാം പെട്ടെന്ന് വൈറലായി മാറാറുണ്ട്. വിവാഹമോചനത്തെക്കുറിച്ചുള്ള തുറന്നു പറച്ചിൽ നേരത്തെ ചർച്ചയായിരുന്നു. മാസങ്ങൾക്ക് ശേഷമായി ജീവിതത്തിലെ പുതിയ സന്തോഷത്തെക്കുറിച്ച് വാചാലയായും താരമെത്തിയിരുന്നു. വിവാഹം ഉടനെ തന്നെ ഉണ്ടെന്നായിരുന്നു അന്ന് ആരതി പറഞ്ഞത്. ടോം രാജിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചപ്പോൾ മുതലായിരുന്നു നിങ്ങൾ പ്രണയത്തിലാണോ, വിവാഹം കഴിഞ്ഞു എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നത്. ചോദ്യങ്ങൾ കൂടി ആയതോടെയായിരുന്നു ആരതി തന്നെ ബന്ധം പരസ്യമാക്കിയത്. പബ്ലിക് പ്ലാറ്റ്ഫോമിലൂടെ വരുന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകുക എന്നത് എന്റെ ഉത്തരവാദിത്തമാണ്. ഇത് ഞാനായിട്ട് മറച്ചു വെച്ചാലും നിങ്ങളായിട്ട് കണ്ടെത്തും. socialmedia അത്രയും ശക്തമാണ് ഇക്കാലത്ത്. പിന്നെ ഞാൻ എന്തിനാണിത് നിങ്ങളിൽ നിന്ന് മറയ്ക്കുന്നതെന്നായിരുന്നു ആരതി അന്ന് ചോദിച്ചത്. ടോം രാജ് പകർത്തിയ ചിത്രങ്ങളും വീഡിയോകളുമായിരുന്നു ആരതി പങ്കുവച്ചത്. നീല ഗൗണിൽ അതീവ സുന്ദരിയായാണ് ആരതി പോസ്റ്റ് ചെയ്തത്. ടോമിനോട് ചേർന്നുള്ള ചിത്രങ്ങളും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. ടോമിനെ മെൻഷൻ ചെയ്തായിരുന്നു പോസ്റ്റ്. സെലിബ്രിറ്റികൾ അടക്കം നിരവധി പേരാണ് സ്നേഹം അറിയിച്ചിട്ടുള്ളത്. അടുത്തിടെ മുടിയിൽ ചില മാറ്റങ്ങൾ വരുത്തിയിരുന്നു. പുതിയ സന്തോഷം ഇതാണെന്നായിരുന്നു മുടി വെട്ടിയതിനെ കുറിച്ച് ആരതി പറഞ്ഞത്. ചിത്രങ്ങളും വീഡിയോയും പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഈ ലുക്ക് അടിപൊളിയാണെന്നായിരുന്നു ആരാധകരും സുഹൃത്തുക്കളും പ്രതികരിച്ചത്. 21-ാം വയസ്സിൽ തന്റെ വിവാഹം കഴിഞ്ഞതാണെന്നും ആ ബന്ധം വേർപിരിഞ്ഞുവെന്നും ആരതി ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. തന്റെ വിവാഹം കഴിഞ്ഞതാണെന്നും ആ ബന്ധം വേർപിരിഞ്ഞുവെന്നും ആരതി ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. 2017-ലായിരുന്നു അമ്മയുടെ നിർബന്ധത്തെ തുടർന്നുള്ള ആ വിവാഹം. 2018 ആവുമ്പോഴേക്കും ബന്ധം വേർപിരിഞ്ഞു. തന്റെ 21-ാം വയസ്സിലായിരുന്നു അത് എന്ന് ആരതി വെളിപ്പെടുത്തിയത്. ആരാധകർക്ക് വലിയ ഷോക്കിംഗ് ആയിരുന്നു. മ്യൂച്വലി പിരിഞ്ഞതാണ്, ഈ കാര്യം നിങ്ങളിൽ നിന്ന് മറച്ചുവെക്കാൻ തോന്നിയില്ല എന്നും താരം വ്യക്തമാക്കി. ഇനിയൊരു വിവാഹം ചെയ്യുമ്പോഴായിരിക്കും പഴയ കാര്യങ്ങൾ കുത്തിപ്പൊക്കി വരുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിന് അവസരം നൽകാതിരിക്കാനാണ് ഞാനായിട്ട് എല്ലാം പറയുന്നത് എന്നായിരുന്നു ആരതി പറഞ്ഞത്. നിമിഷ നേരം കൊണ്ടായിരുന്നു അഭിമുഖം വൈറലായതും വിവാഹമോചനം ചർച്ചയായതും. അമ്മയുടെ ആഗ്രഹപ്രകാരമായിരുന്നു അന്നത്തെ വിവാഹം. അത് അങ്ങനെയൊക്കെയായി തീരുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. കരിയർ തിരികെ പിടിക്കാനായതിൽ അമ്മയും സന്തോഷവതിയാണെന്നും ആരതി തുറന്നു പറഞ്ഞിരുന്നു. തുടർന്ന് ടോം രാജുമായുള്ള പ്രണയബന്ധത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത് സോഷ്യൽ മീഡിയയിലൂടെ. ക്രിസ്മസിനും മറ്റ് സന്തോഷ നിമിഷങ്ങളിലും ടോമിനൊപ്പമുള്ള ചിത്രങ്ങൾ ആരതി നിരന്തരം പങ്കുവച്ചുകൊണ്ടിരുന്നപ്പോഴാണ് രണ്ടാം വിവാഹം രഹസ്യമായി കഴിഞ്ഞു എന്ന് ചോദിച്ചുകൊണ്ട് കമന്റുകൾ വന്നത്. ആ ചോദ്യത്തിനുള്ള മറുപടി കൂടിയാണിത്. നമ്മളൊരു പബ്ലിക് ഫിഗറായി നിൽക്കുമ്പോൾ സ്വകാര്യ ജീവിതം മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അതെപ്പോഴായാലും ആളുകൾ കുത്തിപ്പൊക്കി കണ്ടെത്തും. ഇതൊക്കെ രഹസ്യമാക്കി എന്ന് മറ്റുള്ളവർ പറയുന്നതിലും നല്ലതല്ലേ ഞാൻ തന്നെ പറയുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ജീവിതത്തെക്കുറിച്ച് ഞാൻ തന്നെ വെളിപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞാണ് ആരതി എല്ലാം തുറന്നു പറഞ്ഞത്. കരിയറിന് കുറെ കൂടി പ്രാധാന്യം നൽകണമെന്നാണ് കരുതുന്നത്. അമ്മയ്ക്ക് ജോലി ഉണ്ടായിരുന്നു, പലർക്കും ജോലിയാക്കി കൊടുക്കുന്നതും കണ്ടിട്ടുണ്ട്. എന്നാൽ സ്വന്തം മക്കൾക്ക് നല്ലൊരു ജോലി കൊടുക്കാനായില്ലല്ലോ എന്ന് പറയാറുണ്ട്. അമ്മയുടെ ഇഷ്ടപ്രകാരമായാണ് എന്റെ വിവാഹം നടത്തിയത്. അത് ഇങ്ങനെയായി തീർന്നതിൽ വിഷമമുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ അമ്മ സന്തോഷവതിയാണെന്നും താരം പറഞ്ഞു. ഇന്നത്തെ കാലത്ത് വിവാഹമോചനം വലിയ സംഭവമൊന്നുമല്ല. ആരെ വിവാഹം ചെയ്താലും അവരുടെ ഉള്ളൊന്നും നമുക്ക് കയറി നോക്കാൻ പറ്റില്ലല്ലോ. എത്ര അഡ്ജസ്റ്റ് ചെയ്താലും ശരിയാവണമെന്നില്ല. അങ്ങനെ പോകുന്നവർ ഭാഗ്യവാന്മാർ എന്നേ ഞാൻ പറയൂ. നാളെ ഞാൻ വിവാഹം കഴിക്കുകയാണെങ്കിൽ ആ സമയത്ത് ഇതൊന്നും പറഞ്ഞു വരാതിരിക്കാനായാണ് ഇതൊക്കെ ഇപ്പോൾ വിശദീകരിച്ചതെന്നും താരം പറഞ്ഞിരുന്നു. എറണാകുളം വൈപ്പിൻ സ്വദേശിയായ ആരതി എഞ്ചിനീയറായി ബിരുദം നേടിയ യുവനടി കൂടിയാണ്. 2014-ൽ ആരതിയുടെ അമ്മാവൻ ഭരതൻ നാരക്കൽ സംവിധാനം ചെയ്ത ഒരു സംഗീത ആൽബത്തിലൂടെയാണ് അഭിനയത്തിലേക്ക് കടക്കുന്നത്. കുങ്കുമച്ചെപ്പാണ് ആരതിയുടെ ആദ്യ സീരിയൽ. പിന്നീടാണ് മറ്റു സീരിയലുകളിൽ ആരതി സജീവമാകുന്നത്. അഭിനേത്രി എന്ന നിലയിൽ തന്നെ ആളുകൾ അംഗീകരിച്ചതിൽ സന്തോഷമുണ്ടെന്ന് മുൻപ് ആരതി പറഞ്ഞിരുന്നു. എന്നെ കാണുമ്പോൾ ആരാധകർ ചുറ്റും എത്തുകയും സെൽഫി എടുക്കാൻ കൂടുകയും ചെയ്യും. മാത്രമല്ല സപ്തതിയെ പോലെയാണോ മോളെന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. ബസ്സിൽ കയറാനായി ഒരിക്കൽ പോയപ്പോൾ എൻ്റെ നാട്ടിൽ തന്നെയുള്ള ചില ചേച്ചിമാർ കെട്ടിപ്പിടിക്കുകയും ചുംബിക്കുകയും ചെയ്തപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷമാണ് തോന്നിയത്. അവരിൽ ചിലർക്ക് കണ്ണു നനയുന്നുണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അത്തരമൊരു അംഗീകാരം എനിക്ക് ലഭിക്കുന്നതെന്നും ആരതി പറഞ്ഞു. മഞ്ഞുരുകും കാലം, സ്ത്രീപദം, കയ്യെത്താ ദൂരത്ത്, ഭാഗ്യജാതകം തുടങ്ങിയ സീരിയലുകളിൽ ആരതി പ്രധാന വേഷങ്ങൾ അവതരിപ്പിച്ചു. ഈ ചുരുങ്ങിയ കാലം കൊണ്ട് കുടുംബ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം കണ്ടെത്താൻ തനിക്ക് കഴിഞ്ഞതിൽ ത്രില്ലിലാണ് ആരതി.